തൃശ്ശൂർ പാലക്കാട് റൂട്ടിൽ ഓടുന്ന മേക്കാട്ടിൽ ബസ്സിൽ നിന്നും ഒരു മൊബൈൽ മോഷണം പോയിരിക്കുകയാണ്. ബസ്സിന്റെ സീറ്റിന്റെ പുറകിലത്തെ സീറ്റിൽ കണ്ടക്ടർ വെച്ച മൊബൈൽ ഫോണാണ്. ബസ്സിൽ കയറാൻ വന്നൊരു വ്യക്തി അതെടുക്കുകയും തുടർന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തിരിക്കുന്നത്. ദൃശ്യത്തിൽ കാണുന്ന ആളെ നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ seven five one zero one zero six zero one zero എന്ന നമ്പറിൽ അറിയിക്കേണ്ടതാണ്. തൃശ്ശൂർ പാലക്കാട് ഓടുന്ന മേക്കാട്ടിൽ ബസ്സിലെ മൊബൈൽ നഷ്ടപ്പെട്ട കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.